Peace Radio. Tune to reality.
തസ്ബീഹ് നമസ്കാരം എന്ന ഒരു നമസ്കാരമുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ രൂപം എങ്ങനെയാണ് എന്നാണ് ഒരു ശ്രോതാവ് സംശയമായി ചോദിക്കുന്നത്.
തസ്ബീഹ് നമസ്കാരത്തെ സംബന്ധിച്ച് ഇമാം അബൂദാവൂദ്, ഇമാം ഇബ്നു മാജ, ഇമാം ഇബ്നു ഖുസൈമ എന്നിവർ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീത്തിൽ കാണുവാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന് ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, യാ അമ്മ അല ഉഅതി, എന്റെ പിതൃവ്യ, ഞാൻ താങ്കൾക്ക് ഒന്ന് നൽകട്ടെ, സമാനമായി നൽകട്ടെ എന്ന് പറഞ്ഞ് തുടർന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി ഈ നമസ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. 10 കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തു. അതിലൊന്ന്, അം തുസല്ലി അർബ റക്അാത്തിൻ, 4 റക്അത്ത് നമസ്കരിക്കുക. എന്നിട്ട് ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതുക. സൂറത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ റക്അത്തിൽ ഈ രൂപത്തിൽ പറയുക, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് നിന്നുകൊണ്ട് 15 പ്രാവശ്യം പറയുക. പിന്നീട് റുക്കൂ ചെയ്യുക. ആ സന്ദർഭത്തിലും ഈ പറഞ്ഞ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് 10 പ്രാവശ്യം പറയുക. നൃത്തത്തിൽ പാരായണത്തിൽ 15 പ്രാവശ്യം, റുക്കൂയിൽ 10 പ്രാവശ്യം. പിന്നീട് ഈ ഇഅ്തിദാലിൽ 10 പ്രാവശ്യം ഇങ്ങനെ പറയുക. അതേപോലെ തന്നെ തുടർന്ന് സുജൂദിൽ 10 പ്രാവശ്യം പറയുക. തുടർന്ന് സുജൂദിൽ ഉയർന്നു കഴിഞ്ഞാൽ 10 പ്രാവശ്യം പറയുക. വീണ്ടും സുജൂദിൽ 10 പ്രാവശ്യം പറയുക. ഇങ്ങനെ മൊത്തത്തിൽ ഒരു റക്അത്തിൽ 75 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. അങ്ങനെ 4 റക്അത്തുകൾ നമസ്കരിക്കുക. ഇതാണ് സലാത്തു തസ്ബീഹിന്റെ രൂപം എന്ന് ഈ ഹദീസിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ മുഹദ്ദിസീങ്ങൾ തന്നെ രണ്ട് അഭിപ്രായക്കാരാണ്. ഒരു വിഭാഗം അഭിപ്രായക്കാർ ഈ ഹദീസ് ശരിയല്ല എന്ന് അഭിപ്രായപ്പെടുന്നവരാണ്, അത് അവരാണ് ബഹുഭൂരിപക്ഷവും. എന്നാൽ ഈ ഹദീസ് ശരിയാണ്, സഹീഹാണ് എന്ന് അഭിപ്രായപ്പെടുന്ന ചില പണ്ഡിതന്മാരുമുണ്ട്. ഇവിടെ Sheikh Muhammad bin Salih al Uthaymeen ഈ വിഷയവുമായി പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതിലൊന്ന് അദ്ദേഹം പറയുന്നത് തസ്ബീഹ് നമസ്കാരത്തെക്കുറിച്ച് ഭിന്ന അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർക്കിടയിൽ ഉള്ളത്. ചില ആളുകൾ ഇത് ശരിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റു ചില ആളുകൾ ഇത് ലഈഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ലഈഫാണ് എന്ന് പറഞ്ഞ ആളുകളുടെ അഭിപ്രായത്തിന് അദ്ദേഹം മുൻതൂക്കം നൽകുന്നു. കാരണം ഇബ്നുൽ ജൗസി അദ്ദേഹത്തിൻ്റെ അൽ മൗലൂആത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതിൽ ദുർബലമായ ഹദീസുകളെക്കുറിച്ച് പറയുന്ന ഗ്രന്ഥമാണ്. അദ്ദേഹം പറയുന്ന അഹാദീസു സ്വലാത്തു തസ്ബീഹി വ തുർഖുഹ ലഈഫുൻ കുല്ലുഹ, ഈ വിഷയത്തിൽ വന്ന ഹദീസുകൾ മുഴുവനും ദുർബലമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇമാം നവവി ഷറഹുൽ മുഹദ്ദബിൽ ഉഖൈലിയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു വാക്യം ലൈസ ഫീ സ്വലാത്തി തസ്ബീഹ് ഹദീസുൻ യസ്ബുത്ത്, ഈ വിഷയത്തിൽ സ്വീകാര്യയോഗ്യമായ സ്ഥിരപ്പെട്ട ഹദീസുകൾ ഇല്ല തന്നെ എന്നാണ്. ഇപ്രകാരം തന്നെ ഇമാം സുയൂത്തി, ഇബ്നു ഹജർ അസ്ഖലാനി അവരുടെയൊക്കെ അഭിപ്രായം വൽ ഹഖു അന്ന തുർഖു കുല്ലുഹാ ളഈഫ, അതൊക്കെ തന്നെയും ദുർബലമായ ഒരു പരമ്പരയാണ് എന്നാണ് ആ വിഷയത്തിൽ ഉദ്ധരിക്കുന്നത്. ഇതല്ലാത്ത മറ്റ് പലരുടെയും അഭിപ്രായങ്ങൾ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ മുൻതൂക്കം നൽകുന്ന ഈ ഹദീസുകളൊക്കെ ദുർബലമാണ് എന്നാണ്. തുടർന്ന് ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് ഉസൈമീൻ അദ്ദേഹം ഒന്നുകൂടെ പറയുന്നു, എൻ്റെ അടുക്കൽ ഈ വിഷയം അഥവാ സലാത്ത് തസ്ബീഹിൻ്റെ റിപ്പോർട്ടുമായി വന്ന ഹദീസുകളൊക്കെ ദുർബലമാണ്, ശരിയല്ല, പാടില്ല എന്ന കാര്യമാണ്. അതിന് ന്യായമായി അദ്ദേഹം പറയുന്നത്, ഒന്ന്, ആരാധനകളൊക്കെ ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തു കൂടാ, മറിച്ച് തൗഖീഫിയാണ്, ഖുർആനിലോ ഹദീസിലോ വന്ന രൂപത്തിലായിരിക്കണം. എന്നാൽ ഈ വിഷയത്തിൽ സ്ഥിരപ്പെട്ടു ഒന്നും വന്നിട്ടില്ല എന്നത് കാരണത്താൽ തന്നെ ഈ നമസ്കാരം നിർവഹിക്കുവാൻ പാടില്ല. രണ്ടാമതായി കാരണമായി പറയുന്നത്, ഈ വിഷയത്തിൽ വന്ന റിപ്പോർട്ടുകൾ ഹദീസുകൾക്ക് മുൽത്തരിബാണ്. മുൽത്തരിബായ ഹദീസ് സ്വീകാര്യ യോഗ്യമല്ലാത്ത ഹദീസുകളുടെ ഗണത്തിലാണ് ഉൾപ്പെടുക. അതുകൊണ്ട് തന്നെ അത് സ്വീകാര്യമല്ല, ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ന്യായമായി പറയുന്നത്, ഈ വിഷയത്തിൽ അഥവാ തസ്ബീഹ് നമസ്കാരം അത് മുൻകാല പണ്ഡിതന്മാരിൽപ്പെട്ട പ്രമുഖരൊന്നും തന്നെ അത് സുന്നത്താക്കി കാണിച്ചു തന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഇമാം ഇബ്നു തൈമിയ, അതേപോലെ തന്നെ മറ്റ് പല ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫിഇ എന്നിവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല എന്ന കാര്യമാണ് ഷെയ്ഖ് ഉസൈമീൻ സൂചിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ശരി, ഇങ്ങനെ പരിപൂർണമായും അതിൻ്റെ പരമ്പരകളൊക്കെ ദുർബലമാണ്, മുൽത്തരിബാണ് എന്ന കാരണത്താൽ ഈ ഹദീസ് സ്വീകാര്യോഗ്യമല്ല. അതുകൊണ്ട് പ്രസ്തുത നമസ്കാരം ഉപേക്ഷിക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്. സുന്നത്തായ നമസ്കാരങ്ങൾ ധാരാളമുണ്ട്. ഫർളായ നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്തായ നമസ്കാരങ്ങൾ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. ഫർൾ നമസ്കാരങ്ങൾ സംഭവിച്ച എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുന്നതും ഇങ്ങനെയുള്ള സുന്നത്തായ നമസ്കാരങ്ങളാണ്. അതുകൊണ്ട് ബഹുമാന്യ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ടത്, സ്ഥിരപ്പെട്ടു വന്ന സുന്നത്ത് നമസ്കാരങ്ങൾ പതിവാക്കുവാനുള്ള ശ്രമം അത് തുടരുകയാണ് വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.